പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പേരിൽ മാത്രമല്ല, അവനിനി T20യിലെയും ചക്രവർത്തി. ICC T20 ബൗളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തി ഇന്ത്യൻ സ്റ്റാർ സ്പിന്നർ വരുൺ ചക്രവർത്തി. ഏഷ്യ കപ്പിൽ തുടരുന്ന മികച്ച പ്രകടനമാണ് താരത്തെ ഒന്നാമനാക്കിയത്. കരിയറിലെ ബെസ്റ്റ് പെർഫോമൻസുമായാണ് ചക്രവർത്തിയുടെ കുതിപ്പ്. ആദ്യമായാണ് വരുൺ ചക്രവർത്തി റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്നത്. T20 റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന മൂന്നാം ഇന്ത്യൻ ബൗളറാണ് ചക്രവർത്തി. ബുംറ, രവി ബിഷ്ണോയ് എന്നിവരാണ് മുന്നേ ഒന്നാം റാങ്കിലെത്തിയത്. പാകിസ്ഥാൻ ഒരു എതിരാളിയേ അല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് സൗരവ് ഗാംഗുലി. പാകിസ്ഥാൻ ഉയർത്തിയ 128 റൺസ് വിജയലക്ഷ്യം 15.5 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ അനായാസം അടിച്ചെടുത്തു. ഇപ്പോൾ ഈ മത്സരത്തെ പറ്റി സംസാരിച്ചിരിക്കുകയാണ് സൗരവ് ഗാംഗുലി. ഗാംഗുലി പറഞ്ഞത് ഇങ്ങനെ: ഇന്ത്യ പാക് മത്സരം മുഴുവനായി കണ്ടില്ല. 15-ാം ഓവറിന് ശേഷം ചാനൽ മാറ്റി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരം കണ്ടെന്നാണ് ഗാംഗുലി പറഞ്ഞത്. കൊൽക്കത്തയിലെ ഒരു പ്രോഗ്രാമിനിടയിലാണ് ഇക്കാര്യം അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാന്റെ പഴയ ടീം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ ടീം ഒരു എതിരാളിയേ അല്ല. നിലവിലെ ടീം കരുത്തരല്ല. രോഹിത്തും കോഹ്ലിയും ഒന്നുമില്ലാതെയാണ് ഇന്ത്യ കളിക്കുന്നത്. ഇപ്പോഴും ഇന്ത്യ കരുത്തരാണ്. പാകിസ്ഥാൻ ഇന്ത്യക്ക് ഒരു എതിരാളിയേ അല്ല എന്നാണ് ഗാംഗുലി പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.